കഴിഞ്ഞ 15 സെഷനുകളിലായിട്ട് അൽഹംദുലില്ലാ നമ്മൾ ദൈവാസ്തിക്യം തെളിയിക്കുന്ന ഒന്നാമത്തെ തെളിവാണ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്, അഥവാ ഇന്റലിജന്റ് ഡിസൈൻ ആർഗ്യുമെന്റ്. അതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെടാറുള്ള സംശയങ്ങൾ, ശാസ്ത്രീയമായിട്ടുള്ള ചോദ്യങ്ങൾ, അതിനൊക്കെയുള്ള നിവാരണങ്ങൾ നമ്മൾ പറഞ്ഞു. സാന്ദർഭികമായി ശാസ്ത്രത്തോട് ഇസ്ലാമിൻ്റെ നിലപാടും കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമാക്കി. ഇനി നമ്മൾ അടുത്ത തെളിവിലേക്കാണ് കടക്കുന്നത്. കുറച്ചുകൂടി ഇൽമുൽ കലാമിലേക്ക്, മന്തിഖിലേക്ക് ഒക്കെ ഇറങ്ങിയിട്ടുള്ള ചർച്ചകളാണ്. അഥവാ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാസ്തിക്യത്തിൻ്റെ തെളിവുകൾ മനസ്സിലാക്കാനും നോർമൽ സംശയങ്ങൾക്കുള്ള മറുപടികളൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്നർത്ഥം. ഇതുവരെയുള്ള 15 സെഷനുകൾ കേട്ടാൽ തന്നെ ധാരാളം മതിയാകും. അതേസമയത്ത് ഇതിലേക്ക് കൂടുതൽ ഡെപ്ത് ആഗ്രഹിക്കുന്ന, ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചർച്ചകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളതാണ് ഇനി പറയാൻ പോകുന്ന വീഡിയോകൾ. ഓക്കെ, നമുക്കിനി ആദ്യമായിട്ട് ചർച്ച ചെയ്യാനുള്ളത് കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെൻറ്റും അതിൻ്റെ ഉള്ളിലേക്കാണ് ഇനി നമുക്ക് ഇറങ്ങാനുള്ളത്. അത് പറയുന്നതിൻ്റെ മുൻപ് ഇൽമുൽ കലാമിലേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഒരർത്ഥത്തിൽ ഇൽമുൽ കലാമാണ്. ഇൽമുൽ കലാം എന്ന് പറയുന്നത് ഇൽമുൽ അഖീദ, ഇൽമു തൗഹീദ് എന്നൊക്കെ വ്യത്യസ്തമായ പേരുകളിൽ പറയപ്പെടാറുള്ള ഇസ്ലാമിക വിശ്വാസ ശാസ്ത്രം എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇൽമുൽ കലാം എന്ന് പേര് പറയുന്നത് കൊണ്ട് പ്രത്യേകമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കപ്പെടുന്ന ധ്വനി ഈ അള്ളാഹു ഉണ്ട്, പ്രവാചകർ ഉണ്ട് എന്നതിൻ്റെയൊക്കെ തെളിവുകൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്നത് തെളിയിക്കുവാൻ നമ്മൾ ഇസ്ലാമിൻ്റെ അകത്തുള്ള കാര്യങ്ങളും പിന്നെ രേഖാപരമായ എവിഡൻസുകളൊന്നുമല്ല എടുക്കുക, മറിച്ച് ഇസ്ലാം തന്നെ സ്വീകരിക്കാത്ത, ആരും സ്വീകരിക്കേണ്ട ജനറലായിട്ടുള്ള ടൂളുകളാണ് നമ്മൾ എടുക്കുക. അപ്പം അതിൻ്റെ ഭാഗമായി നമ്മൾ കൂടുതൽ ഇവിടെ ഉപയോഗിക്കുന്നത് ലോജിക്കൽ ലോകളാണ്, യുക്തിപരമായ നിയമങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അഥവാ അതിൻ്റെ ഒരു വിജ്ഞാന ശാഖയാണ് ഇൽമുൽ മന്തിഖ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലോജിക്കൽ റീസണിങ് ഒക്കെ പഠിക്കാറുണ്ട്. എന്താണ് ഇൽമുൽ മന്തിഖ് എന്നത് നമ്മളൊരു ബേസ് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ഈ ഇൽമുൽ മന്തിഖ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അള്ളാഹു ഉണ്ട് എന്നും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ തെളിയിക്കുന്നത്.
അപ്പൊ ഇൽമുൽ Manthiq എന്ന് പറയുന്നത് ലോജിക്കാണ്, പക്കാ ലോജിക്. ലോജിക്ക് എന്ന് പറയുന്നത് പലപ്പോഴും പലർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ളൊരു വേർഡാണ്. പലർക്കും പല ലോജിക്കല്ലേ ഉണ്ടാവുക, അപ്പോൾ ആരുടെ ലോജിക്കാണ് ഇവിടെ സ്വീകരിക്കുക, ഇങ്ങനെ പല കൺഫ്യൂഷനുകൾ ഉണ്ടാവാറുണ്ട്. ലോജിക് എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ള ടൂളാണ്. അത് ആര് കൃത്യമായ നിലയിൽ ഉപയോഗിച്ചാലും ഒരു റിസൾട്ടാണ് കിട്ടുക. ഇപ്പോൾ നമ്മൾ മാത്തമാറ്റിക്സ് സിമ്പിളായിട്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഹരിക്കുക, ഹരിക്കാൻ 100-ൽ എത്ര മൂന്നുകളുണ്ട്, 100 ഡിവൈഡഡ് ബൈ 3 എന്നുള്ളതിൻ്റെ ആൻസർ കണ്ടെത്താൻ ഒരു മെത്തേഡ് ഉണ്ടാവും, നമ്മൾ മാത്സിൽ പഠിക്കും. അപ്പോൾ 99-ൽ 33 മൂന്നുകളുണ്ട്. അപ്പോൾ 99 ഹരിക്കണം 3 എന്നതിൻ്റെ ആൻസർ കൃത്യമായ ഒരു ആൻസറേ അതിനുള്ളൂ, 33 എന്നുള്ളതാണ് എൻ്റെ ആൻസർ. എന്നാൽ ഒരു കുട്ടി ഈ കണക്ക് ഇങ്ങനെ ചെയ്തു വന്നപ്പോൾ അവസാനം കിട്ടിയത് 23 എന്നാണ്. അതിൽ മറ്റൊരു കുട്ടി കിട്ടിയത് 30 എന്നാണ്. വേറൊരു കുട്ടി കിട്ടിയത് 60 എന്നാണ്. ഇങ്ങനെ പല ആൻസറുകൾ ചിലപ്പോൾ പല കുട്ടികൾക്കും കിട്ടിയെന്നിരിക്കും. പക്ഷേ ടീച്ചർ ഈ ഓരോ ആൻസറും വാല്യുവേഷൻ ചെയ്തുകൊണ്ട് ഇതിൽ ഇന്ന സ്ഥലത്ത് അപാകതയുണ്ട്, ഇന്ന സ്ഥലത്ത് തെറ്റിപ്പോയിട്ടുണ്ട്, ഈ ആൻസറാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ ഒരു ആൻസർ പറയുകയും അതിന് ശരിയിടുകയും ചെയ്യും. മറ്റ് ആൻസറുകളൊക്കെ തെറ്റാണ് എന്നും ടീച്ചർ വിലയിരുത്തും. അത് നമ്മളെല്ലാ കുട്ടികളും അംഗീകരിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ടീച്ചർ ഇത് ശരിയാണ് മറ്റത് തെറ്റാണെന്ന് പറയുന്നത്? കൃത്യമായി ഇത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു നിയമസംഹിത മാത്തമാറ്റിക്സിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ നിയമസംഹിത കൃത്യമായി പഠിച്ച് അതനുസരിച്ച് ചെയ്താൽ ആര് ചെയ്താലും ഒരു ആൻസറേ കിട്ടുകയുള്ളൂ. 99 ഹരിക്കണം 3 = 33 എന്ന ആൻസർ മാത്രമേ കിട്ടുള്ളൂ. അപ്പം വ്യത്യസ്ത ആൻസറുകൾ കിട്ടുന്നുവെങ്കിൽ അവരുടെ ഈ നിർദ്ധാരണ രീതിയിൽ എവിടെയോ പാളിച്ചകൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ് അർത്ഥം. ഇതുപോലെ ലോജിക് എന്ന് പറയുന്നത് കുറെ വിവരങ്ങൾ അറിയുന്ന അറിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ചിന്തിച്ച് അറിയാത്ത അല്ലെങ്കിൽ പുതിയ ഒരു അറിവ് കണ്ടെത്തുന്ന പ്രോസസ്സാണ് ഈ തിങ്കിങ് എന്ന് പറയുന്നത്. ഈ തിങ്കിങ് പ്രോസസ്സിൽ വരുന്ന പാളിച്ചകൾ, എററുകൾ കാരണമായിട്ടാണ് നമ്മൾ ആൻസറുകൾ വ്യത്യസ്തമാകുന്നത്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ ആൻസറുകളാണ് കിട്ടിയത് എന്നതുകൊണ്ട് എല്ലാം വ്യത്യസ്തമാണ്, ലോജിക്ക് വ്യത്യസ്തമാണെന്നൊന്നല്ല. മറിച്ച് യഥാർത്ഥ ലോജിക്കൽ ലോ അനുസരിച്ചല്ല പലരും ചിന്തിച്ചിട്ടുള്ളത്. ഒരാളുടെ ആൻസർ മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഒരാളുടേതും ശരിയല്ല, ഇങ്ങനെയാണ് വരിക.
വ്യത്യസ്തമായ ആൻസറുകൾ ശരിയാവുകയില്ല. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് ഈ പൊതുവായിട്ടുള്ള കോമൺ ആയിട്ടുള്ള ലോ അത് വ്യത്യസ്തമായൊരു വിജ്ഞാന ശാഖയാണ്. ഇൽമുൽ മന്തിഖിലേക്ക് നമ്മളിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചിന്തകളിൽ വരുന്ന പാളിച്ചകളെ തിരുത്താനുള്ള ടൂളാണ് മന്തിഖ് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പൊ അതനുസരിച്ച് കൃത്യമായി നമ്മൾ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മിൽ പാളിച്ചകൾ ഉണ്ടാവുകയില്ല. പക്ഷെ അത് നമ്മൾ ഈ സെഷനുകളിലുടനീളം മന്തിഖിൻ്റെ ആ ടൂൾ ഉപയോഗിച്ചുകൊണ്ടാണ് സംസാരിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു പോയിന്റിൽ പോലും ഒരു ഇടത്ത് പോലും ഇൻഷാ അല്ലാഹ് ചോദ്യം ചെയ്യാൻ, ചോദ്യം വെറുതെ ചിലപ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റിയെന്ന് പറയും, പക്ഷെ കൃത്യമായി അതിൽ അപാകതകൾ കണ്ടെത്താൻ കഴിയില്ല എന്നതൊരു വെല്ലുവിളിയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ചകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ പറ്റുന്നൊക്കെ അത്രയും. പിന്നെ ചോദ്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ പിന്നെ അടുത്ത സെഷനുകളിലുള്ള അതിൻ്റെ വിവരണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചുരുക്കുകയൊക്കെ ചെയ്യുക. ഇത് ലൈവായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത സെഷനുകളിൽ മറുപടികൾ ഉൾപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ ഇൽമുൽ മന്തിഖ് എന്ന് പറയുന്ന ഈ ടൂളിൽ ഒരു പാളിച്ചകളുമില്ലാത്ത കൃത്യമായ അവതരണത്തിലൂടെ കൃത്യമായ ചിന്തയിലൂടെയാണ് നമ്മൾ പിന്നെ ഇതിനെ സമീപിക്കാൻ പോകുന്നത്. ഇൽമുൽ മന്തിഖിനെ സംബന്ധിച്ച് പറയുമ്പോൾ പറഞ്ഞതുകൊണ്ട് സാന്ദർഭികമായിട്ട് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, മഴ പെയ്യുമ്പോൾ ചെടികൾ നനയും എന്ന് നമുക്കറിയാം. ഇപ്പോൾ ചെടികൾ നനഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വിവരങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരാൾ മനസ്സിലാക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ മഴ പെയ്തിട്ടുണ്ട് എന്ന് ഒരാൾ കൺക്ലൂഷനിൽ എത്തുകയാണെങ്കിൽ ആ കൺക്ലൂഷൻ ശരിയല്ല. എന്തുകൊണ്ട്? ഈ ഇൽമുൽ മന്തിഖ് എന്ന് പറയുന്നത് ഞാൻ അതിലേക്ക് കടന്നു വരാം. ഇതിലുള്ള അപാകത എന്താണെന്ന് ചോദിച്ചാൽ, മഴ പെയ്യുമ്പോൾ ഒക്കെ ചെടികൾ നനയും എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ മഴ പെയ്തു എന്നല്ല പറഞ്ഞത്, ഇപ്പോൾ ചെടി നനഞ്ഞത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ മഴ പെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ശരിയല്ല. കാരണം മഴ പെയ്തു കൊള്ളണം എന്ന് നിർബന്ധമല്ല. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെടി നനയും എന്നേ പറഞ്ഞിട്ടുള്ളൂ. ചെടി നനഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മഴ പെയ്യും എന്ന് പറഞ്ഞിട്ടില്ല. ചെടി നനയുമ്പോൾ ചിലപ്പോൾ മഴ പെയ്തിട്ടാകാം, ചിലപ്പോൾ മഴ പെയ്യാതെ വേറൊരാൾ പമ്പ് വെച്ച് മോട്ടർ അടിച്ച് നനച്ചതുമാവാം, അല്ലെങ്കിൽ പല സാധ്യതകൾ കൊണ്ടും ചെടികൾ നനഞ്ഞതാവാം. മഴ പെയ്യണമെന്ന് നിർബന്ധമില്ല. മഴ പെയ്താൽ ചെടികൾ നനയും, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ചെടി നനഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്തിട്ടുണ്ട് എന്ന് തിരിച്ച് വായിക്കാൻ സാധിക്കുകയില്ല. ഇപ്പം ഇത് നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ ഇപ്പോൾ ചെടി നനഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മഴ പെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അതൊരു fallacy, അതൊരു ന്യായ വൈകല്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഇനി നേരെ തിരിച്ച് ഇതിൻ്റെ ശരിയായൊരു വേർഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, മഴ പെയ്താൽ ചെടി നനയും. ഓക്കെ, ഇത് നമുക്കറിയാം. ഇനി മഴ പെയ്തു അല്ലെങ്കിൽ മഴ പെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൺക്ലൂഷൻ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അതുകൊണ്ട് ചെടി നനഞ്ഞിട്ടുണ്ടാകും. ആദ്യത്തെ രണ്ട് പിന്നെ പ്രമേസുകളും മുഖദ്ദിമാത്തുകളും ശരിയാണെങ്കിൽ ഇതിൻ്റെ നതീജ അഥവാ റിസൾട്ട്, കൺക്ലൂഷൻ എന്നൊക്കെ പറയുന്നത് അത് ശരിയായിരിക്കും. ഓക്കെ, അപ്പോൾ ചിന്ത അത് ഒരുപാട് സാധനങ്ങൾ ചേർത്തുകൊണ്ടേയിരിക്കും നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തുക, ഒരു ആൻസറിലേക്ക് എത്തുക. പക്ഷെ അത് ഞങ്ങൾക്ക് ബേസിക്കലി പറയാനും അവതരിപ്പിക്കാനൊക്കെ ഉള്ള എളുപ്പത്തിന് വേണ്ടി രണ്ട് സെൻറ്റൻസുകൾ കൂട്ടിച്ചേർത്ത് മൂന്നാമത്തെ ഒരു സെൻറ്റൻസ് ലഭിക്കും എന്ന് നമുക്ക് ആക്കാൻ പറ്റും ചിലപ്പോൾ. എന്നിട്ട് നമ്മൾ ഈ മൂന്നാമത്തെ ഈ ആൻസറും മറ്റൊരു വിവരവും കൂട്ടിച്ചേർത്തിട്ടായിരിക്കും അടുത്തൊരു ആൻസർ കണ്ടെത്തുന്നത്. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ ചിന്തിച്ച് അവസാനം എത്തുന്ന ഒരു റിസൾട്ട് ഉണ്ടാകും. ഈ കൂട്ടിച്ചേർക്കുന്ന കണക്ഷൻ പ്രോസസ്സിൽ എവിടെയെങ്കിലും അപാകത ഇതുപോലെ ഇപ്പൊ പറഞ്ഞതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ആൻസർ പാളിപ്പോകും. ഓക്കെ, അപ്പൊ ഈ ആൻസർ പിന്നെ ഈ പ്രോസസ്സ് പാളാതെ കൃത്യമായി മെത്തേഡ് അനുസരിച്ചാണ് ഒരാൾ ചിന്തിച്ചിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും അയാളുടെ ആൻസർ കൃത്യമായിരിക്കും. അപ്പൊ ഇതാണ് മന്തിഖിന്റെ ബേസ് ആകത്തുക എന്ന് പറയുന്നത്. അപ്പൊ ഇൽമുൽ മന്തിഖ് എന്ന് പറയുന്നത് കുറേ പഠിക്കാനൊന്നുമില്ല, അതൊരു സ്കില്ലാണ്. ഇൽമുൽ മന്തിഖിനെ രണ്ട് രൂപത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഒന്ന് മോഡേൺ ഫിലോസഫിയിലുള്ള പിന്നെ Logical science എന്ന് പറയുന്ന ലോജിക് എന്ന് പറയുന്ന ഒരു ഏരിയ, പിന്നെ അത് നമ്മുടെ പിന്നെ പാരമ്പര്യ കിതാബുകളിൽ ഇൽമുൽ മന്തിഖ് എന്ന് പറയുന്ന കിതാബ്. ഇൽമുൽ മന്തിഖ് രണ്ടിൻ്റെയും അവതരണ രീതിയിൽ വ്യത്യാസമുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ളത് ആകത്തുക കണ്ടന്റ് ഒന്ന് തന്നെയാണ്. അതിനുശേഷം നമുക്ക് പിന്നീട് സാഹചര്യമുണ്ടെങ്കിൽ ഇതിനൊക്കെ ശേഷം ആ മേഖലയിൽ ക്ലാസ്സുകൾ നമുക്ക് നടത്താം. ഏതായാലും ഇതിൻ്റെ ഒരു ആകത്തുക ബേസ് എന്ന് പറയുന്നത് ഇൽമുൽ മന്തിഖിൻ്റെ അല്ലെങ്കിൽ ലോജിക്കൽ സയൻസിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാനം ഈ ചിന്താ പ്രോസസ്സിനെ ഖിയാസ് എന്ന് പറയും അറബിയിൽ, അല്ലെങ്കിൽ പിന്നെ ഡിഡക്ഷൻ മെത്തേഡ്, ഇൻഡക്ഷൻ മെത്തേഡ്, ഇങ്ങനെയൊക്കെ പിന്നെ പല മെത്തേഡുകളിലൂടെ ആൻസർ കണ്ടെത്തുന്ന രീതിയാണ് മോഡേൺ ഫിലോസഫിയിലുള്ളത്. മറ്റൊന്ന് മോഡേൺ ഫിലോസഫിയിലെ ഫാലസികൾ, ന്യായ വൈകല്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിന്നെ കുറെ തെറ്റാൻ സാധ്യതയുള്ള കുറെ ഭാഗങ്ങളെ പ്രത്യേകം ഹെഡിങ് ഇട്ടുകൊണ്ട് പറയുന്നുണ്ട്. ഫാലസികളെ കുറിച്ച് മാത്രമാണെങ്കിൽ നമുക്ക് പിന്നീട് വീഡിയോകൾ ചെയ്യാം. എന്നാൽ ഇൽമുൽ മന്തിഖിൽ ഇങ്ങനെ ഫാലസികളല്ല പറയാറുള്ളത്. ശരിയായ രൂപത്തിൽ ചിന്തിക്കാനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണ്, അത് ഏതെല്ലാം രൂപത്തിലുണ്ട്, 4 ശക്കിലുകൾ, 22 അല്ലെങ്കിൽ അതിലധികം ലർബുകൾ, പ്രത്യേക ഇനങ്ങൾ ഒക്കെയാണ്. ഈ രൂപത്തിൽ മാത്രമേ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ, ഇതല്ലാത്തതൊക്കെ തെറ്റാണ് എന്നാണ് ഇൽമുൽ മന്തിഖ്.
അപ്പൊ ശരിയായ രൂപങ്ങളെ മുഴുവനും നമ്പറിട്ട് എണ്ണി, ഇത് മാത്രമാണ് ശരിയായ ചിന്തയുടെ മെത്തേഡ്. ഇതിലൂടെ ലഭിക്കുന്ന ആൻസറുകൾ കൃത്യമായിരിക്കും, അല്ലാത്തതെല്ലാം തെറ്റായിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇൽമുൽ മന്തിഖിൻ്റെ ഒരു മെത്തേഡ്. മറ്റേ ഫാലസി പഠനം എന്ന് പറയുന്നത് സാധാരണ തെറ്റാൻ സാധ്യതയുള്ള കുറേ മാർഗങ്ങൾ എണ്ണി പറയുകയും ഈ രൂപത്തിലൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ഈ ആൻസർ തെറ്റായിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് പിന്നെ ശരികളെ എണ്ണി പറയുന്ന ആ മെത്തേഡാണ് ഒന്നുകൂടി സൂക്ഷ്മമായ പിന്നെ വഴി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇതിൻ്റെ ഒരു ആകത്തുക, ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന സത്ത എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ലോ ഓഫ് ലോജിക് എന്ന് പറയുന്ന മൂന്ന് നിയമങ്ങളുണ്ട്. ഒന്നാമത്തത് ലോ ഓഫ് ഐഡന്റിറ്റി. ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെയാണോ നിർവചിക്കുന്നത് അങ്ങനെയാണ് പിന്നെ ആ കാര്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനും മറ്റൊരാളുമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ രണ്ടുപേരും ഒരു വിഷയത്തെ, ഒരു കാര്യത്തെ, ഒരു വസ്തുവിനെ ഒരേ നിർവചനത്തിൽ മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. ഞാനൊരു കാര്യത്തെ ഒരു നിർവചനം അനുസരിച്ചും മറ്റൊരാൾ മറ്റൊരു നിർവചനം അനുസരിച്ചുമാണ് മനസ്സിലാക്കുന്നതെങ്കിൽ നമ്മുടെ സംസാരം ഒരിക്കലും ഫൈനലാവില്ല. അപ്പൊ രണ്ടിനും രണ്ടുപേരും അല്ലെങ്കിൽ പൊതുവായി ഒരു നിർവചനത്തിൽ വെച്ചായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പൊ എന്താണോ നിർവചനം എന്നത് ആദ്യം തീരുമാനിക്കപ്പെടണം. ആ തീരുമാനിക്കപ്പെട്ടതനുസരിച്ചായിരിക്കണം അവസാനം വരെ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ആ വസ്തു എന്ന് നമ്മൾ സ്വീകരിക്കണം. ഇതാണ് ബേസിക്കലി ലോ ഓഫ് ഐഡന്റിറ്റി. ഇതാണ് ഇൽമുൽ മന്തിഖിന്റെ പകുതി എന്ന് വേണമെങ്കിൽ പറയാം. താരീഫ് എന്ന ഭാഗമാണ് ഇൽമുൽ മന്തിഖിന്റെ കിതാബുകളിൽ ആദ്യത്തെ ഒരു പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം സെയിമാണ്. രണ്ടാമത് ഇൽമുൽ മന്തിഖിൽ പറയുന്നത് ഹുജ്ജത്ത് അല്ലെങ്കിൽ ഖിയാസ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. ഈ ഹുജ്ജത്തിനെയും ഖിയാസിനെയും ഒക്കെ ഈ രണ്ട് നിയമത്തിൽ നമുക്ക് ആകത്തുക ഉൾക്കൊള്ളിക്കാൻ കഴിയും. അഥവാ രണ്ടാമത്തെ യൂണിവേഴ്സൽ ലോ ഓഫ് ലോജിക്, യുക്തിയുടെ പ്രാപഞ്ചിക നിയമങ്ങൾ എന്ന് പറയുന്നത് ലോ ഓഫ് നോൺ കോൺട്രാഡിക്ഷൻ എന്ന് പറയും. അഥവാ ഇജ്തിമാഉ നഖീലൈനി മുഹാലാണ്, രണ്ട് പരസ്പര വൈരുദ്ധ്യമായ സംഗതികൾ ഒരിക്കലും സംഭവിക്കുകയില്ല എന്നാണ് അതിൻ്റെ ആകത്തുക. ഇപ്പോൾ ഒരു സമയത്തൊരു ഫാൻ കറങ്ങുന്നുമുണ്ട്, അത് കറങ്ങാതിരിക്കുന്നുമുണ്ട്. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. കറങ്ങുന്നുണ്ടെങ്കിൽ കറങ്ങാതിരിക്കുകയില്ല, കറങ്ങുന്നില്ല എന്നാണെങ്കിൽ കറങ്ങാതിരിക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് വൈരുദ്ധ്യങ്ങൾ, ഒന്നിൻ്റെ നേരെ ഓപ്പോസിറ്റ് എടുത്തു കഴിഞ്ഞാൽ കറങ്ങുക, കറങ്ങാതിരിക്കുക, ഇത് രണ്ട് വൈരുദ്ധ്യങ്ങളാണ്. ഈ വൈരുദ്ധ്യം രണ്ടും കൂടി ഒരേ സമയത്ത് ഒരേ നിലക്ക് ഒരുപോലെ സംഭവിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഇതാണ് ലോ ഓഫ് നോൺ കോൺട്രാഡിക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ നിയമമാണ് ലോ ഓഫ് എക്സ്ക്ലൂഡഡ് മിഡിൽ എന്ന് പറയുന്നത്. അഥവാ ഈ രണ്ട് വൈരുദ്ധ്യവും ഇല്ലാതിരിക്കുകയും ഇല്ല, കറങ്ങുകയും ഇല്ല, കറങ്ങാതിരിക്കുന്നുമില്ല. ഇത് സാധ്യമല്ല. കറങ്ങുന്നില്ലെങ്കിൽ കറങ്ങാതിരിക്കുന്നുണ്ട്. ഓക്കെ, ഏതെങ്കിലും ഒന്ന് നോ ആണെങ്കിൽ മറ്റേത് എസ് ആയിരിക്കും, ഏതെങ്കിലും ഒന്ന് എസ് ആണെങ്കിൽ മറ്റേത് നോ ആയിരിക്കും. രണ്ടും എസ് ആവുകയോ രണ്ടും നോ ആവുകയോ ഇല്ല എന്നതാണ് ആകത്തുക ഈ മൂന്ന്, പിന്നെ ഈ അവസാനത്തെ രണ്ട് ലോ ഓഫ് ലോജിക്. അപ്പൊ ഇത് ഏതൊരാൾക്കും വളരെ ലളിതമായി അംഗീകരിക്കാവുന്ന സംഗതിയാണ്. ഇതിനെതിരെ ഖണ്ഡനങ്ങളൊക്കെ ഉണ്ട്, മറുപടികളുമുണ്ട്, അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. ഏതായാലും വളരെ ബേസിക്കലി ഏതൊരാൾക്കും അംഗീകരിക്കാവുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. ഇത് തന്നെയാണ് ഖിയാസിൻ്റെയും ആധാരം, അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ രണ്ടെണ്ണം ശരിയാണെങ്കിൽ മൂന്നാമത്തെ കൺക്ലൂഷൻ ശരിയായിരിക്കണം. ശരിയല്ലെങ്കിൽ നമ്മൾ ശറഹു തഹദീബ് പഠിക്കുന്നിടത്ത് ഈ നത്തീജ ശരിയല്ലെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ശരിയാവണം. ഇതിൻ്റെ ഓപ്പോസിറ്റ് ശരിയാവുകയാണെങ്കിൽ അത് മുകളിലത്തെ കാര്യങ്ങളുമായി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എ എ ആണ്, അതോടൊപ്പം എ എ അല്ല എന്ന് പറയേണ്ടി വരും. എ എ അല്ല, ഹാദാ ഖുൽഫുൻ എന്ന് പറഞ്ഞുകൊണ്ട് ശറഹു തഹദീബിലൊക്കെ പിന്നെ ഈ ഖിയാസിനെ തെളിയിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ഈ ഖിയാസുകൾ മുഴുവനും രൂപപ്പെടുന്നതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഈ രണ്ട് ലോകളാണ്, ലോ ഓഫ് നോൺ കോൺട്രാഡിക്ഷനും ലോ ഓഫ് എക്സ്ക്ലൂഡഡ് മിഡിലും. അപ്പൊ ഇജ്തിമാഉ നഖീലൈനി മുഹാലാണ്, അസംഭവ്യമാണ്, ഇർത്തിഫാഉ നഖീലൈനി മുഹാലാണ് എന്ന നിയമത്തെ തുടർന്നുകൊണ്ടാണ് എല്ലാ ഖിയാസും ലോജിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആകെത്തുക ഇൽമുൽ മന്തിഖിന്റെ സംക്ഷിപ്തം എന്ന് പറയുന്നത് കേവലം ഈ മൂന്ന് ലോ ഓഫ് ലോജിക്കുകളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് മാത്രം അംഗീകരിക്കുന്ന ഒരാൾക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് സമ്മതിപ്പിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ വളരെ ബേസ് ഇതാണ്.